രണ്ട് പെൺപിള്ളേര് ഈ വേശ്യാവൃത്തിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇവനെ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇവരുടെ ആവശ്യത്തിന് ഇവർ പൈസ കൊടുത്തിട്ട് ഇവനെ വിളിച്ചു വരുത്തിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് നമുക്കറിയാലോ, ഈ പിന്നെന്താ പറയേണ്ടത്, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, ഇല്ലാന്നൊന്നും പറയണ്ട. അപ്പോൾ ഈ ഇവൻ ഇടക്കിടക്ക് വരുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാരൊക്കെ കാണാറുണ്ട് എന്ന് പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഉത്തരേന്ത്യയിലാണ് നമ്മൾ പണ്ട് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കാറ്. അതായത് ഏതെങ്കിലും ഒരു വീട്ടിൽ വെച്ചിട്ട് മോഷ്ടിക്കാനോ ഇല്ലെങ്കിൽ പെണ്ണ് പിടിക്കാനോ വന്ന ഒരുത്തനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ആൾക്കൂട്ടത്തിൻ്റെ നടുക്ക് നിർത്തിയിട്ട് അവനെ ഉടുതുണിയൊക്കെ അഴിച്ചിട്ട് ആണായാലും പെണ്ണായാലും രണ്ട് പേരെയും നല്ല രീതിയിൽ മർദ്ദിക്കുകയും ചെയ്യും, ചിലപ്പോഴേ കൊലപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമത്തോടു കൂടിയിട്ട് ഇവിടെ TV ചർച്ചകളൊക്കെ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ആ നാട്ടിലതൊന്നും ഉണ്ടാകാറില്ല. ആ നാട്ടിലിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും TV ചർച്ചയില്ല, ആൾക്കാരുമില്ല, ഒന്നുമില്ല. അങ്ങനത്തെ കാര്യത്തിൽ അവർക്ക് വെറും ഇതാണ്. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് പ്രത്യേകിച്ചെന്ന് പറയുന്നത് ബീഹാർ, അതുപോലെ തന്നെ UP, ഇങ്ങനെയുള്ള സ്ഥലത്തായിരുന്നു ഇത് കൂടുതൽ. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ 2 ദിവസം മുമ്പ് ഇതുപോലെ അക്രമത്തിൽ ഒരു ബംഗാളി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് പിന്നെ muvattupuzha valakam എന്ന് പറയുന്ന സ്ഥലത്ത് 2 പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന സ്ഥലത്ത് ഒരുത്തനെ വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇവൻ്റെ കൂടെ ജോലി ചെയ്യുന്നതാണ് ഈ 2 പെൺകുട്ടികൾ എന്ന്. അതുപോലെ തന്നെ ഇവനൊരു അവിടെ ഒരു ഹോട്ടലിൽ ഒരു എന്താ കുക്കായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇവൻ ഇവരുടെ കമ്പനി കൂടാൻ വന്നതാണെന്നെല്ലാണ് പറയുന്നത്. പക്ഷേ ഇത് അതൊന്നുമല്ല. ഇപ്പോഴത്തെ ഈ പെമ്പിള്ളേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കാൻ കഴിയുന്നതിൽ മേലെയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ ആണുങ്ങൾ പെണ്ണുങ്ങളെ തേടി പോവില്ലേ, ഇപ്പം അതൊന്നുമല്ല. ഇപ്പോൾ ഇതൊക്കെ ഉണ്ട് ഈ ഒരു ഓൺലൈൻ സംവിധാനം വന്നതിൻ്റെ ഇപ്പോൾ, ഇല്ലെങ്കിൽ എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ വന്നു കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ ഉള്ള ഒരു ഇതാണ്. അതായത് ആൺവേശ്യകളും ഉണ്ട്, ആൺവേശ്യകളും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് പെണ്ണുങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ ഇവന്മാരെ പോലെയുള്ള ആൾക്കാരെ വിളിച്ചു വരുത്താം. പ്രത്യേകിച്ച് ബംഗാളികളാകുമ്പോഴെന്ന് പറഞ്ഞാൽ പുറത്തൊന്നും പറയില്ലല്ലോ, ഒന്നും പറയില്ല, ഒരു വസ്തു പറയില്ല. ഏതെങ്കിലും മലയാളീനെ വിളിച്ച് കയറ്റിയാൽ മാത്രമല്ലേ പ്രശ്നമുള്ളൂ. ബംഗാളികളാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവന്മാർ പോയിട്ട് നാട്ടിൽ പോയിട്ട് പറഞ്ഞാലും ഇവർക്കൊരു ചുക്കും ഇല്ല. നേരെ മറിച്ച് മലയാളിയാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം വിളിച്ചാൽ പിറ്റേ ദിവസം ഇവനെ ഇത് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ അവരെ വീട്ടിലോളം പോകും. അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അന്യദേശ തൊഴിലാളികളെ തന്നെയാണ് വിളിക്കാറ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടാകും, ഇല്ലാതൊന്നും ഇരിക്കത്തില്ല. ഇങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. നമുക്കറിയാലോ, ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചോദിക്കാൻ കഴിയില്ല, ഒരാണിനോടും പെണ്ണിനോടും ഒന്നും ചോദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ 2 ദിവസം മുമ്പ് ഈ തൊഴിലാളി അവിടെ വരികയും അവിടെ വെച്ച് മദ്യപിച്ചിട്ടുണ്ടാകാം. മദ്യപിച്ച് ഇദ്ദേഹം അങ്ങ് വയലൻ്റായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പരിപാടി രണ്ടുപേർക്കും ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇനി രണ്ടുപേർക്കും കൂടി ഒരുത്തനായതുകൊണ്ടാണോ എന്നറിയില്ല, അവിടെ ഭയങ്കര കുഴപ്പം നടക്കുവാണ് ആ വീട്ടിൽ. ആ വീട്ടിൽ കുഴപ്പം നടക്കുമ്പോൾ തന്നെ ഗ്ലാസ്സൊക്കെ പൊളിയുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുത്തൻ ഈ പോയ ബംഗാളിയുണ്ട് ചോരി ഒലിപ്പിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ നാട്ടുകാരെല്ലാം വിചാരിച്ചു ഈ പിള്ളേരെ എന്തെങ്കിലും ചെയ്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഓടി വരുന്നതാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും സൗണ്ട് കേൾക്കുമ്പോൾ അയൽവക്കക്കാരെല്ലാം കൂടുമല്ലോ. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എല്ലാവരും ഓടി ചെന്നപ്പോൾ ഒരു ബംഗാളി ഇങ്ങനെ ഓടി വരുന്നു. അപ്പോഴേക്കും അവനെ പിടിച്ചവിടെ കെട്ടിയിട്ടു. കെട്ടിയിട്ട് കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ എല്ലാവരും കൂടി അങ്ങ് പെരുമാറി. പെരുമാറിയതുകൊണ്ട് ഇപ്പം എന്താണ് സംഭവിച്ചത്? 10 കുടുംബങ്ങൾ അനാഥരായി എന്ന് തന്നെ പറയാം. അതായത് ഈ വീട്ടിൽ കിടന്നുറങ്ങുന്ന നിരപരാധികളായ 10 പേര് ഇനിയിപ്പം ജയിലിൽ പോയി കിടക്കണം. എന്താ സംഭവം? ഈ 10 പേരിൽ ഏതോ ഒരുത്തൻ്റെ അടി കിട്ടിയിട്ടാണോ എന്നറിയില്ല, അവൻ ബോധരഹിതനായി അപ്പോൾ തന്നെ മരിക്കുകയും ചെയ്തു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ അച്ഛനും 2 മക്കളും വരെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ 50 വയസ്സിന് മേലെയുള്ളത് 2 പേരങ്ങാറ്റാണ്, ബാക്കിയൊക്കെ 20 വയസ്സുള്ള കുട്ടികളാണ്. ആലോചിച്ച് നോക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴേ ഒരിക്കലും നമ്മൾ മർദ്ദിക്കാൻ നിൽക്കരുത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കൊരു കള്ളനെ പിടിച്ചാൽ തന്നെ നമുക്ക് മർദ്ദിക്കേണ്ട അധികാരമില്ല. അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇല്ലല്ലോ, ഈ എന്താ പറയേണ്ടത്, കുറച്ചും കൂടി കേസെടുക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർക്കെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കള്ളന്മാരെയൊക്കെ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പോലീസുകാർക്ക് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുമായിരുന്നു. അതാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് രണ്ടടി ചിലപ്പോൾ കിട്ടും, കള്ളന്മാരുടെ കയ്യിൽ നിന്ന് നമുക്ക് രണ്ടടി ചിലപ്പോൾ കിട്ടും, നമ്മളത് സഹിച്ചു നിന്നോളുക, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് എന്ന് പറയുന്നത് ഈ രാത്രികാലങ്ങളൊക്കെ കള്ളന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ കൈവെക്കാറുണ്ട്. ഒരിക്കലും കൈവെക്കരുത് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താ പറയുക, നിങ്ങൾ കുടുങ്ങിപ്പോവാർന്നേ. ഇവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇതിന് സമാധാനം പറയേണ്ടി വരും, ജയിലിൽ പോയി കിടക്കേണ്ടി വരും, റിമാൻഡ് ചെയ്യും, ഇതൊക്കെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീട്ടിൽ ഇവൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് നേരാണോ നുണയാണോ എന്നോ അറിയില്ല. പക്ഷെ എൻ്റെ ഒരു ബലമായ സംശയം, ഈ 2 പെൺപിള്ളേർ ഈ വേശ്യാവൃത്തിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇവനെ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇവരുടെ ആവശ്യത്തിന് ഇവർ പൈസ കൊടുത്തിട്ട് ഇവനെ വിളിച്ചു വരുത്തിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് നമുക്കറിയാലോ, ഈ പിന്നെന്താ പറയേണ്ടത്, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, ഇല്ലയെന്നൊന്നും പറയണ്ട. അപ്പോൾ ഈ ഇവൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാരൊക്കെ കാണാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഭയങ്കര അസൂയയാണ് ഈ 2 പെമ്പിള്ളേരുടെ ഇങ്ങനെ ഒരു ബംഗാളി വരുമ്പോൾ.
നാട്ടുകാർക്കൊക്കെ ഭയങ്കര അസൂയാണ് എന്നൊക്കെയാണ് ചിലയാളെ പറയുന്നത്. എന്ത് അസൂയാന്നാണ് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതോ ഒരു വീട്ടിൽ ഏതോ ഒരു രണ്ട് പെൺപിള്ളേർ താമസിക്കുന്ന സ്ഥലത്തൊരു ബംഗാളി വന്നു എന്ന് വിചാരിച്ചിട്ട് ഏത് മലയാളിക്കെന്ന് അസൂയ? അത് നിങ്ങളൊന്ന് പറ. ഇനി എന്തിനാണ് അസൂയ വെക്കുന്നത്? അവർക്ക് ഇഷ്ടത്തിന് അവരാരെയോ കൊണ്ടുവന്ന് അവരാരെയോ എന്തോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ മറ്റൊരു അപകടമുണ്ട്. അതായത് ആ വീട്ടിൽ നിന്നും ഇത്രയും കരച്ചിലും വിളിയും ഭയങ്കര കുഴപ്പവും കേട്ടിട്ട് അവിടെ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്കോ ഇല്ലേ രണ്ട് പെൺകുട്ടികൾക്കും എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇതേ നാട്ടുകാരും ഇതേ പത്രക്കാരും മീഡിയക്കാരും ഒക്കെ നാട്ടുകാരോടൊരു ചോദ്യം ചോദിക്കും, നിങ്ങളൊക്കെ ഇത്ര അടുത്ത് നിന്നിട്ട് നിങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയോ? ഈ ഞാൻ തന്നെ ചോദിക്കും ആ നാട്ടുകാരോട്. അതായത് ഇത്രയൊക്കെ പ്രശ്നം അവിടെ നടന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് പോയി നോക്കിയില്ല എന്ന് ഞാൻ തന്നെ ചിലപ്പോൾ ഇതേപോലെയുള്ള ഇതേ ടോപ്പിക്കിൽ ചോദിച്ചു എന്ന് വരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ അതിഥി തൊഴിലാളികളെ കൊണ്ടുള്ള ഒരു ശല്യം നമ്മുടെ നാട്ടിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 2 ദിവസം മുമ്പ് ഒരു TTനെ, വിനോദ് എന്ന് പറയുന്ന TTയെയും അതുപോലെ തന്നെ നമ്മുടെ ജഡ്ജിയുടെ ഡ്രൈവറെ അടിച്ചു കൊന്നിരിക്കുന്നത്. കാരണം പട്ടി കുരച്ചതിനെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ആലോചിച്ച് നോക്കണം, അത്രത്തോളം ഈ ഇവന്മാർക്ക് എന്താണെന്നറിയില്ല. ഇനി നേരെ മറിച്ച് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഒരു മലയാളിയാണ് അവിടെ ഇവരുടെ സംസ്ഥാനത്തെങ്ങാറ്റം പോയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പിന്നെ നമ്മൾ നോക്കണ്ട. ഇവിടെ മറ്റേ ഇതങ്ങ് കിട്ടിയിട്ടുണ്ട്, ഏത് ബോഡി. അവിടെയാണെങ്കിൽ ഒന്നും കിട്ടൂലായിരുന്നു, പൊടി പോലും കിട്ടൂലായിരുന്നു. അത്രത്തോളം ഭയങ്കര പ്രശ്നമാണ് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ അവിടെ മലയാളികളെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്, മനസ്സിലാക്കണം നിങ്ങൾ. മലയാളികളാന്നല്ല, ഈ പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ സൗത്ത് ഇന്ത്യയിലുള്ളവരെ പിടിച്ചു കഴിഞ്ഞാലൊക്കെ ഹിന്ദിക്കാരൊക്കെ അങ്ങനെ ചെയ്യും. അതുപോലെ തന്നെ ഈ സൗത്ത് ഇന്ത്യയിലുള്ളവർ ഹിന്ദിക്കാരെ പിടിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ ചെയ്യും എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു പിന്നെ 10ഓളം കുടുംബങ്ങൾ വലിയ പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ കേസ്, നൂലാമാലകൾ ഇതൊക്കെയായിട്ട് ആ ഒരുപാട് വിദേശത്തൊക്കെ പോകേണ്ട കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, ഇനി അവരുടെയൊക്കെ ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിശ്ചിതത്വത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്ന് പറയുന്നത് വീട്ടിലെ സ്ത്രീകളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആണുങ്ങളെ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം, പുറത്ത് വിടരുത്. വിട്ട് കഴിഞ്ഞാൽ കുടുങ്ങി എന്നുള്ളതാണ്. ആവേശത്തിന് എല്ലാവരും പറയും കെട്ടറാ പിടിക്കടാ അടിയടാ എന്നൊക്കെ പറയും. പക്ഷെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ചെയ്തതിൻ്റെ ഫലമാണ് നമ്മളിപ്പം കാണുന്നത് ഇവിടെ. ആലോചിച്ച് നോക്കണം. ആ വീട്ടിൽ വേണമെങ്കിൽ പോയി നോക്കാം, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോയി നോക്കാം. അല്ലെങ്കിൽ ഈ വരുന്ന വ്യക്തി തിരിച്ചു വരുമ്പോൾ പിടിച്ച് കെട്ടിയിടാം, ഇതൊക്കെ ചെയ്യാം. ഒരാൾ പോലും അടിക്കരുത്. അടിച്ചു കഴിഞ്ഞാൽ ഇതേ അവസ്ഥയായിരിക്കും. ഇനിയിപ്പോൾ കിടക്കണ്ടേ, ഇനിയിപ്പോൾ എന്ത് ചൊറയാലും, ഇനിയിപ്പോൾ ഇവൻ ഇനി ഹിന്ദിക്കാരനായാലും മലയാളിയായാലും ബംഗാളിയായാലും എന്തെന്നായി കഴിഞ്ഞാലും ഇപ്പോൾ കിടക്കണ്ടേ. ഈ 10 കുടുംബങ്ങളിൽ നിന്നും ഈ ആണുങ്ങൾ പോയി കിടക്കണ്ടേ. 10ഓളം പേരാണ് പ്രതികൾ എന്നാണ് പറയുന്നത്.
ആണുങ്ങൾ പോയി കിടക്കണ്ടേ? അതൊരു വലിയൊരു ശിക്ഷ തന്നെയല്ലേ? അതായത് ഒരു ക്രിമിനൽ കേസിലോ ഇല്ലെങ്കിൽ മറ്റൊന്നിലോ പെടാത്ത ആൾക്കാരാണിത്. ഇവരൊന്നും നാട്ടിലൊരു അടിപിടി ഉണ്ടാക്കിയ ആൾക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ ഇതൊന്നുമല്ല. ഈ ഒരു വ്യക്തിനെ പിടിച്ചു വെച്ചിട്ട് എന്തോ ഇതായപ്പോൾ ഇവൻ എങ്ങനെയോ അങ്ങ് മരിച്ചുപോയി. എനിക്ക് തോന്നുന്ന ബലമായ സംശയം എന്താണെന്ന് വെച്ചാൽ, ഇനി പെമ്പിള്ളേര് വല്ല കരാട്ടിയും പഠിച്ചതാണോ, ഇനി പെമ്പിള്ളേര് വല്ല ചവിട്ടോ കുത്തോ ഇവന് കൊടുത്തിട്ടുണ്ടോ എന്നും അറിയില്ല കേട്ടോ. അങ്ങനെയും കൂടി എന്തെങ്കിലും സംഭവിച്ചതാണോ? എന്നിട്ട് പെൺപിള്ളേര് ഊരാൻ വേണ്ടിയിട്ട്, അവർക്ക് ഇതിൽ നിന്നും ഊരാൻ വേണ്ടിയിട്ട് ഇവർ ഈ നാട്ടുകാരുടെ പേര് പറയുന്നതാണോ എന്നും അറിയില്ല. കാരണം ഇതാരാ മൊബൈലിൽ പിടിച്ചതെന്നും അറിയില്ല. ഇനി പെൺപിള്ളേര് തന്നെ പിടിച്ചതാണോ? എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും 10 കുടുംബങ്ങൾ ഇപ്പം നല്ല രീതിയിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.